ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിലെ രണ്ടാം ക്ലാസ് മലയാള പാഠപുസ്തകത്തിലെ കുഞ്ഞിരാമന്റെ പൊടിക്കൈ എന്ന പാഠഭാഗമാണ് ഇവിടെ വായിക്കുന്നത്. പണ്ട് കുഞ്ഞിരാമൻ എന്നൊരു രസികനുണ്ടായിരുന്നു. അയാളുടെ അടുത്ത വീട്ടുകാരൻ വളരെ പിശുക്കനായിരുന്നു. മറ്റുള്ളവരെ തട്ടിക്കാൻ തക്കം നോക്കിക്കൊണ്ടിരിക്കും. അതായിരുന്നു പതിവ്. കുഞ്ഞിരാമൻ അയാളെ ഒന്ന് കളിയാക്കണമെന്ന് നിശ്ചയിച്ചു. ഒരു ദിവസം കുഞ്ഞിരാമൻ അയൽവാസിയോട് ഒരു പാത്രം കടം വാങ്ങി. പശുവിന് വെള്ളം കൊടുക്കാനാണ് വാങ്ങിയത്. മൂന്ന് ദിവസം കഴിഞ്ഞു. പാത്രം മടക്കിക്കൊടുത്തില്ല. അയൽവാസിക്ക് സംശയമായി. പാത്രം എന്തു ചെയ്തു? അയാൾ ആളെ അയച്ചു. കുഞ്ഞിരാമൻ പറഞ്ഞു, ശരി, ഇപ്പോൾ കൊണ്ടുവരാം. ആൾ പോയി. പിന്നാലെ കുഞ്ഞിരാമനും ചെന്നു. എന്നാൽ ഒരു കാര്യം ചെയ്തു. ചെറിയൊരു പാത്രവും കൂടി വലിയ പാത്രത്തിൽ അടക്കം ചെയ്തിരുന്നു. കുഞ്ഞിരാമൻ പാത്രം അയൽവാസിയുടെ മുമ്പിൽ കൊണ്ടുവച്ച് ഇങ്ങനെ പറഞ്ഞു, അല്പം വൈകിപ്പോയി, ക്ഷമിക്കണം. പാത്രം പ്രസവിക്കാൻ കിടക്കുകയായിരുന്നു. അയൽവാസിക്ക് അത്ഭുതം തോന്നി. അയാൾ ചോദിച്ചു, പാത്രത്തിന് പ്രസവമോ? കുഞ്ഞിരാമൻ പറഞ്ഞു, അതെ, പാത്രത്തിന് പ്രസവം. എൻ്റെ വീട്ടിൽ അങ്ങനെയൊക്കെ പതിവുണ്ട്. ഇതാ കണ്ടില്ലേ, ചെറിയ പാത്രം വലിയ പാത്രത്തിൻ്റെ കുട്ടിയാണ്. അയാൾക്ക് സന്തോഷമായി. അയാളാണല്ലോ കുഞ്ഞിൻ്റെ അവകാശി. പാത്രം രണ്ടും ആ പിശുക്കൻ അകത്ത് എടുത്തു വെച്ചു. നാലഞ്ച് ദിവസം കഴിഞ്ഞു. കുഞ്ഞിരാമൻ വീണ്ടും പാത്രം കടം ചോദിച്ചു. ഇത്തവണ കൊടുക്കാൻ കൂടുതൽ ഉത്സാഹം തോന്നി. കുറേ നാൾ കഴിഞ്ഞു. കുഞ്ഞിരാമൻ പാത്രം തിരികെ കൊടുത്തില്ല. അയൽവാസി പാത്രം ആവശ്യപ്പെട്ടു. കുഞ്ഞിരാമൻ പറഞ്ഞു, പാത്രം മരിച്ചുപോയി. അയൽക്കാരൻ അമ്പരന്നു. പാത്രം മരിക്കുമോ? അയാൾ ചോദിച്ചു. കുഞ്ഞിരാമൻ വളരെ സരസമായി പറഞ്ഞു, കഴിഞ്ഞ തവണ അത് പ്രസവിച്ചില്ലേ, ഇത്തവണ മരിച്ചു. എന്താണ് അത്ഭുതപ്പെടാനുള്ളത്? അയൽവാസിക്ക് ഉത്തരം മുട്ടി.